ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു സംഭവം പരിചയപ്പെടുത്തരാം. ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവും കേട്ടോ. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരുടെ വീട്ടിലൊരു ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ബക്കറ്റിലാണ് ഇട്ട് വെക്കുക. പക്ഷേ പക്ഷേ ഇവിടെ ഞാൻ ഇട്ട് വെച്ചേക്കുന്നത് വേറൊരു സ്ഥലത്താണ് ഞാൻ ഇട്ട് വെച്ചേക്കണത്.
ബക്കറ്റ് കിട്ട കിട്ടാത്ത കാരണമാണ്.
ബക്കറ്റ് കിട്ടിയില്ല, ബക്കറ്റ് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ വെച്ചോക്കാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാനൊരു ബക്കറ്റ് മേടിച്ച് അതിലേക്ക് ഇടും. ഓക്കെ, അപ്പോൾ നമുക്കത് തുറക്കാം. ഇത് പകുതി തുറന്നിരിക്കണ്ടല്ലോ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടോട്ടോ, നൈസായിട്ട് ഇട്ട്. നോക്കൂ, ഇതാണ് എൻ്റെ സ്നാക്സ് ബോക്സ് അഥവാ തീറ്റപ്പെട്ടി എന്ന് പറയുന്നതിന്.
ഇതാണ് ഞങ്ങളുടെ ഗ്ലൂക്കോസ് പൊടി.
ഇതിൽ എൺപത് മധുരമുണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഗ്ലൂക്കോസ് പൊടി.
ഓക്കെ, അപ്പോൾ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആകെ അലങ്കോലമായിട്ട് ഇരിക്കണം കേട്ടോ. ഞാൻ വലിയ രീതിയിൽ ഓർഗനൈസ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ തീറ്റപ്പെട്ടിയിൽ എന്താണുള്ളത്, അതായത് എൻ്റെ തീറ്റപ്പെട്ടി. ഇത് പൊതുവെ ഞാൻ തന്നെ തിന്നുന്ന ഇതിലത്തെ എല്ലാ സാധനങ്ങളും. ഇതിലാകെ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമാണ് ചേട്ടൻ തിന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തിന്നും. പിന്നെ ഞാൻ ഇടയ്ക്ക് നിർബന്ധിച്ച് കൊടുക്കും, കഴിക്കൂ കഴിക്കൂ. അപ്പോൾ ഒന്നോ രണ്ടെണ്ണം കഴിക്കും അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതാണ് കാഷ്യൂ. ചേട്ടൻ ഇത്തിരി ഹെൽത്ത് കോൺഷ്യസ് കോൺഷ്യസ് ആണ്. വീഡിയോ എടുത്തായിരുന്നത് ഇപ്പോൾ ചേട്ടനാണ്, അഥവാ എൻ്റെ ഹസ്ബൻഡ്.
നാണം കെടുത്താ തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്. അപ്പോൾ ക്യാഷ്, അപ്പോൾ ഇത് അതിലുണ്ട്.
ഇത് കാഷ്യൂനട്ട്. ഇത് അര കിലോ അര കിലോന്റെ പാക്കറ്റാണ്.
നെക്സ്റ്റ് വൺ നമ്മുടെ mini croissant cocoa flavoured filling. ഇത് നമ്മുടെ ചെറിയ ക്രോയ്സൻ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊക്കോ, ഈ ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇത് മിനി ക്രോയ്സൻ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊക്കോ കൊക്കോ വരുന്നതാണ്. ഈ സംഭവം ഇഷ്ടമാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത് ഇന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്നൊരു മിക്സർ പോലത്തെ സംഭവം. ഇത് ടെസ്കോന്ന് വാങ്ങിച്ചത്. ഇത് ഇന്ന് ലാൻഡ് ചെയ്തിട്ടുള്ളോ എൻ്റെ തീറ്റപ്പെട്ടിയിലേക്ക്.
ഇത് അധികം അധികം മിക്സറും ഐറ്റംസ് ഒന്നും
പക്ഷെ ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഞങ്ങൾ വാങ്ങണത് ഹോൺസിലെ പോകുമ്പോഴാണ് വാങ്ങാറ്. അപ്പോൾ ഇതാണ് അടുത്ത സംഭവം. പിന്നെ അടുത്തത് നമ്മുടെ ചക്കിളി. ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ട് ഇട്ട് ഇടാം. ഓ, ഇത് ഞാൻ വിചാരിച്ചു അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. നമ്മുടെ നാട്ടിലത്തെ പോലെ ആ ഒരു ടേസ്റ്റ് ചിലപ്പോൾ കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മുടെ മുറുക്ക്, ദേ ഇത് മുറുക്ക്.
എടുത്ത് കാണിക്കിഷ്ടാ.
ആ ഓ സോറി, ഞാൻ കാണിക്കാം. ഓക്കെ, ചേട്ടാ അവിടെ നിന്ന് കാണിക്കണ്ടേ, ഞാൻ എന്നിട്ടാ നോക്കാം, എടുത്ത് കാണിക്കാനാണ് പറയണത്.
പൊട്ടിച്ചതല്ലേ? ആ പൊട്ടിച്ചതല്ലേ, എടുത്ത് കാണിക്ക്.
ആ ഓക്കെ, ആ ഇത് ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ നമ്മുടെ നാടൻ ഐറ്റംസ് ഇതൊന്നുമില്ല, ഇത് കവർ അത് കളയാൻ വേണ്ടി വെച്ചുകൊണ്ടാണ്. ഇത് മിക്സ്ഡ് നട്ടാട്ടോ, കഴിഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞു.
പിന്നെ
ആ ഇതൊക്കെ ഒഴിവാക്കാനുള്ള കവറുകളാ.
ഇതൊക്കെ ഒഴിവാക്കാനുള്ള കവറാണ് കേട്ടോ. പിന്നെ അടുത്തത്
ഒരാ ഒരാൾ ആവശ്യത്തിൽ പോയിട്ട് പൊക്കിയെടുത്തു. അപ്പോഴേ ഞാൻ പറഞ്ഞു ഈ വക ഐറ്റംസ് മേടിക്കണ്ടെന്ന്. ആവശ്യത്തിൽ പോയി പൊക്കിയെടുത്തു, അവസാനം സൈഡായി അത്.
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതൊരു ചിപ്സ് ആണ്. ഞാൻ അവസാനം പെട്ടു. ഇത് സോൾട്ട് ആൻഡ് വിനീഗർ എന്നുള്ളൊരു ഫ്ലേവർ ഫ്ലേവറാണ്. പക്ഷെ ഞാനിത് എഴുതിയത് നോക്കിയില്ല, ചിപ്സ് അല്ലേ എടുത്തത്, അങ്ങനെ അങ്ങനെ എടുത്തു. പക്ഷെ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞാനത് കഴിച്ചപ്പോഴാണ് എൻ്റെ പൊന്നെ എനിക്കിത് കഴിക്കാൻ പറ്റില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇനി അതിലുണ്ട്.
വേറൊരു സംഭവം ഉണ്ട്, വേറെ ഒരെണ്ണമുണ്ട്, മെന്റോസ്. ഫ്രഷ് ആയിരിക്കാൻ മെന്റോസ്. പിന്നെ നമ്മൾ ടെസ്കോന്ന് വാങ്ങിച്ചതാണ്. ഇത് രണ്ടാമത്തെ കുപ്പിയാണ്, മാംഗോ പിക്കിൾ. അടിപൊളി ടേസ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇതൊക്കെ ഞങ്ങൾ ഹോൺസിലെ പോകുമ്പോഴാണ് വാങ്ങാറ്. ഇവിടെ ടെസ്കോയിലുണ്ടെന്ന് നമുക്ക് അറിയണ്ടായിരുന്നോ? ചേട്ടൻ അറിയണ്ടായിരുന്നോ?
ഇവ ഞങ്ങള് കറങ്ങി കറങ്ങി കളിച്ചപ്പോ സംഭവം കണ്ടത്.
എനിക്കറിയണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ഐറ്റംസിനോട് ഇഷ്ടമുള്ള ഒരാൾ ഇവിടെയുണ്ട്. അതാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആള്.
എനിക്ക് പുളി എരിവൊക്കെ ഭയങ്കര ഇഷ്ടം, മധുരം ഞാൻ അധികം കഴിക്കില്ല. അപ്പോ ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. കഞ്ഞിയുടെ കൂടെ ഒരു ഇതും കഞ്ഞി ചൂട് കഞ്ഞി ഒരു പിടുത്തം പിടിച്ചാണല്ലോ.
ഇതൊക്കെ പക്ഷേ കടലും
ഇതൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണത്തിന്റെ നിലവറ. നിലവറ തുറന്നപ്പോ കണ്ട സാധനം. ഇനി കുറെ സാധനം കുറെ കവറുകൾ അതിലുണ്ട്. ഇപ്പൊ കാരണം പുതിയ സാധനം വരുമ്പോ എടുത്ത് വെക്കുമ്പോ സ്പേസ് ഇല്ലാത്ത, പുതിയ സാധനങ്ങൾ കൊണ്ടുവരുമ്പോ എടുത്ത് വെക്കുമ്പോ സ്പേസ് ഇല്ലാത്ത കാരണം കൊണ്ട് പഴയ സാധനം കവറുകൾ എടുത്ത് കളയാ, അത്രേ ഉള്ളൂ.
അന്നും കളിക്കണില്ല, ആൾക്കാരെന്നെ തല്ലും.
ഈ ചിപ്സ്, പിന്നെ ഈ മിക്സർ, ഇതുപോലുള്ള മിക്സർ ഐറ്റംസിനോട് ഞാൻ വലിയ യോജിപ്പില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കാവുന്നേ ഉള്ളൂ. അത് കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അദ്ദേഹത്തിന് കേടാന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായമാണ്, ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായം ഉണ്ടാവും.
ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഇതല്ല,
ഒന്നുകൂടി വൈഡായിട്ട് കാണിക്കും.
ഇതൊക്കെയാണ് നമ്മുടെ
ആ ഞാൻ വൈഡായിട്ട് കാണിക്കും.
ഐറ്റംസ് ഉള്ളത്. ഇനി ഇതൊക്കെ ഞാൻ തിരിച്ചതിലേക്ക് എടുത്ത് വെക്കണം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ സ്നാക്ക് ബോക്സ് അഥവാ തീറ്റപ്പെട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു
ഫുഡ് ഫുഡ് നിലവറ.
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്താ പറയുക, ലൈക്കും ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.